നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മകരമാസം പതിനേഴാം തീയതി, അതായത് ജനുവരി മാസത്തിന്റെ അന്ത്യദിനം. നാളെ ശനിയാഴ്ച സൂര്യോദയം ആറ് അൻപത്തൊന്ന്, അസ്തമയം ആറ് ഇരുപത്തിനാല് തൃശ്ശൂരിൽ. നാളെ ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം. നാളെ പ്രിയമുള്ള പ്രേക്ഷകരെ, നാളെ പുനർവസു പുണർതം നക്ഷത്രമാകുന്നു. നാളെ പുണർതം നക്ഷത്രത്തിന്റെ സിംഹഭാഗവും മിഥുനം രാശിയിലാണ് നാളെ വരുന്നത്. നാളത്തെ തിഥി ത്രയോദശി തിഥിയാണ്. വെളുത്ത പക്ഷത്തിൽ അങ്ങേയറ്റം ശക്തമായ ത്രയോദശി തിഥിയാണ്. പക്ഷേ അത് കാലത്ത് എട്ട് നാൽപ്പത് വരെയേ ഉള്ളൂ. എട്ട് നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ ദുർബലമായ ചതുർദശി തിഥിയാണ്. ചതുർദശി എന്നാൽ പതിനാലാമത്തെ തിഥി. അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. മൂന്ന് തിഥികളാണ് ഒഴിഞ്ഞ തിഥികൾ. ചതുർത്ഥി നാല്, പിന്നീട് നവമി ഒൻപത്, പിന്നീട് ചതുർദശി പതിനാല്. തിഥി ദുർബലമാകുമ്പോൾ സാമ്പത്തിക വിഷയത്തിൽ വളരെ ബുദ്ധിമുട്ട് വരും. ഭൂരിസ്ത്രീ വിഭവ തിഥി ശ്രവണതഃ. തിഥി ശ്രവിക്കുമ്പോൾ തന്നെ അത് സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ സാമ്പത്തികമായ ഫ്ലോ നിൽക്കും തിഥി ദുർബലമായാലെന്ന് അറിയുക. നാളെ പുണർതം നക്ഷത്രം വെളുത്ത പക്ഷത്തിലെ ഞാൻ സൂചിപ്പിച്ചു. പുണർതം ഒരു ശുഭഗ്രഹ നക്ഷത്രമാണ്. പുനർവസു എന്ന് നാം പറയും. ശ്രീരാമന്റെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ശനിയാഴ്ച ആരുടെ ദിനമാണ്? ഹനുമാൻ സ്വാമിയുടെ ദിനമാണ്. പുണർതം നക്ഷത്രം ശ്രീരാമസ്വാമിയുടെ ദിനവുമാണ്. അതിനാൽ നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അവിടെ ഹനുമാൻ അവൽ നിവേദ്യം അല്ലെങ്കിൽ ഗത ഒപ്പിക്കൽ, അപ്രകാരം ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാകുന്നു. നാളത്തെ ദിനം ഹനുമാൻ ദർശനത്തിലൂടെ ശ്രീരാമ സ്വാമിയുടെ മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് അവരുടെ അനുഗ്രഹം അങ്ങനെ ഏറ്റവും നല്ലതാണ്. നാളത്തെ ശുഭ മുഹൂർത്തം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. സാമ്പത്തിക വിഷയത്തിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം. നാളെ ഉച്ചയ്ക്ക് ഒന്ന് അഞ്ച് മുതൽ ഒന്ന് അൻപത് വരെയുള്ള സമയം ഏറ്റവും നല്ല സമയമാകുന്നു. ശുഭകാര്യങ്ങൾക്കും മറ്റ് പ്ലാനുകൾക്കൊക്കെ ഞാൻ തന്ന രാശി ഇടവൻ രാശിയാണ്, സ്ഥിരരാശിയാണ്. സ്ഥിരകാര്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സ്ഥിരത, സ്റ്റെബിലിറ്റി, സ്റ്റേബിൾ സ്റ്റേബിളായി കാര്യങ്ങൾ നീക്കാൻ പറ്റും. നേരെ പറഞ്ഞാൽ വാഹനം വാങ്ങുകയാണെങ്കിൽ അത് ചരരാശിയായിരിക്കണം. സ്ഥിരരാശിയിൽ വാഹനം വാങ്ങിയാൽ വാഹനം കട്ടപ്പുറത്തായി പോകും, അല്ലെങ്കിൽ നീങ്ങുകയില്ല. ചരരാശിയാണെങ്കിൽ പെട്ടെന്ന് സഞ്ചരിക്കും വാഹനം. അതിനാൽ മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് നാളത്തെ ദിനത്തിന് മേൽപ്പറഞ്ഞ ആ സമയമുഹൂർത്തത്തിൽ ശുഭമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. സാമ്പത്തിക വിഷയത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രീരാമസ്വാമിക്ക് വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ വളരെ അനുകൂലമായി കാര്യങ്ങൾ നീങ്ങുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.